എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. എങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആറ് കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് പെൻഷൻ റദ്ദാക്കുക. വീടുകളിൽ കയറിയിട്ടുള്ള പരിശോധനകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം നടക്കുന്നതാണ്. ഇതിനുവേണ്ടി ധനവകുപ്പ് പ്രത്യേകം ഉത്തരവ് നൽകിയിട്ടില്ല എങ്കിലും മുൻ തീരുമാനപ്രകാരം, സർക്കാർ മുമ്പ് പറഞ്ഞത് പ്രകാരമാണ് ഇപ്പോൾ വിവാദമായ സാഹചര്യത്തിൽ കർശനമായിട്ടുള്ള പരിശോധനകൾ വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾക്ക് കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ നിരവധി അനർഹരെ കണ്ടെത്തിക്കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പെൻഷൻ തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ആളാണ് ഇങ്ങനെ സർക്കാർ ശമ്പളം വാങ്ങുമ്പോൾ, സർക്കാർ ജീവനക്കാരായിരിക്കുമ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് രൂപ പാവങ്ങളുടെ ചങ്കിൽ പിടിച്ചുകൊണ്ട് വാങ്ങിയിട്ടുള്ളത്. അവർ കാരണമാണ് ഇപ്പോൾ ഒരു പരിശോധന നടക്കുന്നത്. അപ്പോൾ അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ പുറത്താക്കും. ഇതിനുള്ള മാനദണ്ഡങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ ഒരു അംഗവും സർക്കാർ ജീവനക്കാരാവരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരനോ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരോ ആകരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സർവീസ് പെൻഷനോ അല്ലെങ്കിൽ കുടുംബ പെൻഷനോ വാങ്ങുന്നവർ ഈ ഇവരുടെ റേഷൻ കാർഡിൽ ഉണ്ടാവരുത്. അങ്ങനെയാണ് എങ്കിൽ ആ റേഷൻ കാർഡിലുള്ള ആർക്കും ഈ ഒരു ക്ഷേമ പെൻഷന് അർഹത ഇല്ല എന്നുള്ളതാണ്. ആദായ നികുതി, ഇൻകം ടാക്സ് അടക്കുന്ന ആരും ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ട് ഉണ്ടാവാൻ പാടില്ല. മറ്റൊന്ന്, രണ്ടേക്കറിലധികം സ്ഥലം ഉണ്ടാവാൻ പാടില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ ആ രണ്ടേക്കറ സ്ഥലം നിബന്ധനയിൽ ഉൾപ്പെടുന്നില്ല. അവർക്ക് അത്രയും സ്ഥലം ഉണ്ടെങ്കിലും പെൻഷന് അർഹത ഉണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം കവിയാൻ കവിയാൻ പാടില്ല. ഒരു വർഷത്തിൽ ഒരു ലക്ഷം രൂപയെ വാർഷിക വരുമാനം പാടുള്ളൂ. എങ്കിൽ മാത്രമേ ക്ഷേമ പെൻഷന് അർഹതയുള്ളൂ. ഇനി അഞ്ചാമതായിട്ട് നോക്കുകയാണ് എങ്കിൽ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല, അതിനുള്ളിലായിരിക്കണം. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ കാറ്, നാല് ചക്ര വാഹനം, സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം അത് ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ളത് ആവാൻ പാടില്ല. അതാണ് പഴയ നിബന്ധന. ഇപ്പോൾ ചില വാർത്തകളിൽ കാണുന്നു ആയിരം സി സിക്ക് മുകളിൽ എന്ന്. ആയിരത്തി അഞ്ഞൂറാണ് എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും കാറ് സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള കാറുകൾ ഉണ്ട് എങ്കിൽ അത് ആയിരം സി സിക്ക് മുകളിലാണെങ്കിൽ ശ്രദ്ധിക്കണം. ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലാണെങ്കിൽ എന്തായാലും പെൻഷന് അർഹത ഇല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്ന, അത് ചെറിയ വീടാണെങ്കിൽ പോലും ആധുനിക സൗകര്യങ്ങൾ ഉള്ള വീടുകളാണ് എങ്കിൽ അത് ആഡംബര ആയിട്ട് കണക്കാക്കും. അവർക്കും ഈ ക്ഷേമ പെൻഷന് അർഹതയില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പം ഇതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഫീൽഡ് ഓഫീസർമാർ വീടുകളിലെത്തി പരിശോധന നടത്തി അനർഹരാണെങ്കിൽ അവരെ പുറത്താക്കുന്ന നടപടിയാണ് ഉണ്ടാകും. ഈ ഒരു പെൻഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ആ പെൻഷൻ തുക തിരിച്ചു പിടിക്കുന്ന ഒരു നടപടി ഉണ്ടാകില്ല. പക്ഷെ അനർഹമായി കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് അത് തിരിച്ചു പിടിക്കുമെന്നും അതുപോലെ തന്നെ അവർക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. അതാണ് പെൻഷൻ പരിശോധനയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി അടുത്ത പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ
സംസ്ഥാനത്ത് ഈ മാസം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. തുടർന്ന് വരുന്ന ഓരോ മാസത്തെയും പെൻഷൻ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം നിലവിലുള്ള നാല് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കൂടി ചേർത്തായിരിക്കും രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക. മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയത് വഴി ഖജനാവിലേക്ക് ഇതുവരെ ലഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെയുള്ള കണക്കാണിത്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടി സാമൂഹ്യ സുരക്ഷ സീഡ് ഫണ്ട് കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ പ്രഖ്യാപിച്ചു. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി വന്നത് വിരോധാഭാസമായിരുന്നു. കഴിഞ്ഞ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയാണ്. ആറായിരത്തി നാനൂറ് രൂപ വീതമാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെടുകയാണ് എങ്കിൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല. സെസ്സിലൂടെ ലഭിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ നികുതിയിൽ വരവ് വെക്കുകയും ക്ഷേമ പെൻഷനുള്ള ചെലവുകൾ ബജറ്റ് ശീർഷകങ്ങളിൽ വകയിരുത്തിയ വകയിൽ നിന്നും അപ്രോപ്രിയേഷൻ നിയന്ത്രണത്തിന് വിധേയമായി ചെലവഴിക്കുകയുമാണ് ചെയ്യുന്നത്. അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഒരു ബോട്ടിലിന് ഇരുപത് രൂപയാണ് സെസ് ഏർപ്പെടുത്തിയത്. ആയിരം രൂപക്ക് മുകളിലോട്ട് വില വരുന്ന മദ്യത്തിന് ഒരു ബോട്ടിലിന് നാൽപ്പത് രൂപയുമാണ് സെസ് ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒക്ടോബർ ആദ്യം വരെ നൂറ്റി ഏഴ് ദശാംശം ആറ് ഏഴ് കോടി രൂപയുമാണ് ഈ ഇനത്തിൽ ലഭിച്ചത്. ബാക്കിയുള്ള തുക പെട്രോൾ ഡീസൽ ഇനത്തിൽ ലഭിച്ചതാണ്. ഓരോ ലിറ്റർ പെട്രോൾ ഡീസൽ അടിക്കുമ്പോഴും രണ്ട് രൂപ വീതം ക്ഷേമ പെൻഷൻ സെസ്സായി നൽകണം. എന്തായാലും ഇത്രയും കാലം പിരിച്ചതുകൊണ്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള തുക മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. ഇനിയുമുള്ള നാല് മാസത്തെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനു മുമ്പേ പൂർണ്ണമായും കൊടുത്തു തീർക്കൂ എന്നാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നിയമസഭയെ അറിയിച്ചിട്ടുള്ളത്.
ഡിസംബർ മാസം പെൻഷൻ വിതരണം രണ്ട് മാസത്തേത് ഉണ്ടാകും എന്ന് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഈ മാസം പത്താം തീയതിയോടുകൂടി അടുത്ത പെൻഷൻ വിതരണ നടപടിയിലേക്ക് സർക്കാർ കടക്കാൻ സാധ്യതയുണ്ട്. ഈ പെൻഷൻ വിവാദം നടക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഉടൻ ഉണ്ടാകും. എന്തായാലും ഇരുപതാം പെൻഷൻ വിതരണം ഇരുപതാം തീയതിയോട് കൂടിയിട്ടായിരിക്കും ഉണ്ടാകുക. ഇരുപതാം തീയതിയോട് കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തി അഞ്ചോട് കൂടി എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യുന്ന രൂപത്തിലുള്ള പെൻഷൻ വിതരണം ഉണ്ടാകും. കാരണം ക്രിസ്മസ് നടക്കുന്ന മാസമാണ്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇതാണ് ആ ഒരു കാര്യത്തിൽ പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ദൂരേക്കും. ബൈ.